നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിലേക്ക് നയിച്ച ഇടപെടലുകൾ തങ്ങളാണ് നടത്തിയതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വീണ്ടും US അധികൃതർ രംഗത്ത് വരുമ്പോൾ തെളിയുന്നത് മൂന്നാം കക്ഷി ഇടപെടൽ. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് യുഎസിന് ആശങ്കാജനകമായ രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടം വേഗത്തിലുള്ള ഇടപെടലുകൾ നടത്തിയതെന്ന് CNN report ചെയ്യുന്നു. US സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് CNNന്റെ റിപ്പോർട്ട്. വെടിനിർത്തലിലേക്ക് നയിച്ചത് തങ്ങളാണെന്ന് US അവകാശപ്പെടുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ ധാരണ ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടാണ് ഉണ്ടാക്കിയതെന്ന് US ഭരണകൂടം സമ്മതിക്കുന്നുണ്ട്. ഇതിനിടെ ഇതിന് പിന്നിലേക്ക് വഴിയൊരുക്കിയതിന്റെ വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. കാശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. മുമ്പും ഇതിന് പുറത്തുള്ള വിഷയങ്ങളിൽ മൂന്നാം കക്ഷി ഇടപെട്ടിട്ടുണ്ട്. ലോകബാങ്കിന്റെ സാന്നിധ്യത്തിലാണ് സിന്ധു നദീജല കരാർ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട തിരിച്ചടിയിൽ അമേരിക്ക ഇടപെട്ടതിൽ അസ്വാഭാവികത ഇന്ത്യ കാണുന്നില്ല എന്നതാണ് വസ്തുത. എന്തുകൊണ്ടാണ് അമേരിക്ക ഇടപെട്ടതെന്നും മനസ്സിലാക്കിയിട്ടുണ്ട് ഇന്ത്യ. എന്നാൽ അമേരിക്കയുടെ ഭീതി അനാവശ്യമാണ് എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. US Vice President JD Vance, State Secretary Marco Rubio, White House Chief of Staff Susie Wiles എന്നിവരുൾപ്പെടെയുള്ള യുഎസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു പ്രധാന സംഘം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സംഘർഷം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെ വെള്ളിയാഴ്ച രാവിലെ യുഎസിന് ആശങ്കാജനകമായ രഹസ്യ വിവരം ലഭിച്ചു. അതിന്റെ ഗൗരവമാണ് വേഗത്തിലും ഫലപ്രദവുമായ ഇടപെടൽ നടത്താൻ US ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ചത്. അതേസമയം ഇവരുടെ ഇടപെടലിൽ നിർണായകമായ ആ രഹസ്യ വിവരങ്ങൾ എന്താണെന്ന് വെളിപ്പെടുത്താൻ ട്രംപ് ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചു. CNN report ചെയ്യുന്നു. നിർണായകമായ രഹസ്യ വിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ US Vice President JD Vance President Donald ട്രംപിനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചതായും പറയുന്നു. പാകിസ്ഥാനിൽ സൈനിക നേതൃത്വത്തിന് മേൽ സർക്കാരിന് സ്വാധീനമില്ല. ഇന്ത്യൻ തിരിച്ചടി അതിഭയാനകമായിരുന്നു. ഇതോടെ പാകിസ്ഥാനെ നയിക്കുന്ന ഭീകര നേതൃത്വം ആശങ്കയിലായി. അതിനിടെ പാകിസ്ഥാന്റെ ആണവശേഖരം ഇന്ത്യ തകർത്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വികിരണ പ്രതിസന്ധി മറികടക്കാൻ അമേരിക്കൻ ശാസ്ത്രജ്ഞർ പാകിസ്ഥാനിലെത്തിയെന്ന് സൂചനയുണ്ട്. ഇതിനൊപ്പം പ്രധാനമന്ത്രിക്ക് സ്വാധീനമില്ലാത്ത പാക് സൈന്യം ആണവായുധം പ്രയോഗിക്കുമെന്ന ആശങ്ക അമേരിക്കയ്ക്കുമുണ്ടായി എന്ന സൂചനയുണ്ട്. റാവൽപിണ്ടിയിൽ ഇന്ത്യൻ ആക്രമണം തകർത്തത് തന്ത്രപ്രധാനമായ കേന്ദ്രമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ആരും പുറത്തു പറയുന്നില്ല. ഈ വിവരം കിട്ടിയതോടെയാണ് അമേരിക്കൻ ഭരണ നേതൃത്വം വിഷയത്തിൽ ഇടപെട്ടത് എന്നാണ് സൂചന. വെടിനിർത്തലിൽ എങ്ങനെ എത്തിച്ചേരാം എന്നതിനെക്കുറിച്ചുള്ള പൊതുവായ ധാരണയാണ് അമേരിക്ക ഉണ്ടാക്കാൻ ശ്രമിച്ചത്. വാൻസിന്റെ മോദിയുമായുള്ള ഫോൺ സംഭാഷണം ഇതിൽ നിർണായകമായെന്നും US കണക്കാക്കുന്നു. വാൻസ് കഴിഞ്ഞ മാസം ഇന്ത്യ സന്ദർശിക്കുകയും പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. മോദിയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ആ സംഭാഷണത്തിൽ സഹായകരമായെന്നും US അധികൃതർ പറഞ്ഞു. ഈ സമയത്താണ് പഹൽഗാമിലെ ആക്രമണം ഉണ്ടായത്.
വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് വാൻസ് പ്രധാനമന്ത്രി മോദിയുമായി സംസാരിച്ചതെന്നാണ് CNN report പറയുന്നത്. സംഘർഷം നാടകീയമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് വൈറ്റ് ഹൌസ് വിശ്വസിക്കുന്നതായി വാൻസ് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുകയും പാകിസ്ഥാനുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള വഴികൾ പരിഗണിക്കാനും പ്രേരിപ്പിച്ചതായും US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്തിട്ടുണ്ട്. വാൻസിന്റെ ഇടപെടൽ വരെ ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ നേരിട്ട് ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് US അധികൃതർ പറയുന്നത്.